നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത T twenty world cup ഫെബ്രുവരി മാസത്തിലാണ്. വളരെ കുറഞ്ഞ നാളുകൾ മാത്രം. ഇന്ത്യയിലും ആ, ശ്രീലങ്കയിലുമായിട്ടാണ് ആ ടൂർണമെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടൊരു പെർഫെക്റ്റ് പ്രിപ്പറേഷനാണ് ടീം ഇന്ത്യക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇവിടെ തുടങ്ങിയാണ്, ഇന്ന് തുടങ്ങിയാണ്. ഓസ്ട്രേലിയക്കെതിരെ അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പര, ആദ്യ മത്സരം ഇന്ന്. അത് കഴിഞ്ഞാലോ സൗത്ത് ആഫ്രിക്കക്കെതിരെ അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പര, പിന്നെയോ പിന്നെ ന്യൂസിലാൻഡിനെതിരെ അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പര. അങ്ങനെ വേൾഡ് കപ്പിലേക്ക് ഒരു പെർഫെക്റ്റ് പ്രിപ്പറേഷൻ്റെ കാലമാണിത്. സോ മികച്ചൊരു പോരാട്ടം, മികച്ചൊരു പ്രകടനം ഈ ഒരു സീരീസുകളിൽ നടത്താൻ ഓരോ താരങ്ങളും വളരെ ഈഗറായിരിക്കും. വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം പിടിക്കണം. അപ്പോൾ ഈ ഒരു ചെറിയ ആശങ്ക നായകൻ ആ, സൂര്യയുടെ ഫോമിലില്ലേ എന്നൊരു ചോദ്യമുണ്ട്. സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രകടനം ടി ട്വൻ്റി ഐയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ വർഷത്തെ അദ്ദേഹത്തിൻ്റെ ടി ട്വൻ്റി I മത്സരങ്ങളിലെ പ്രകടനത്തിൻ്റെ കണക്ക് നോക്കുക. പതിനൊന്ന് ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹം അടിച്ചത് നൂറ് റൺസാണ്. ആവറേജ് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന്, സ്ട്രൈക്ക് റേറ്റോ നൂറ്റഞ്ച് പോയിൻറ്റ് രണ്ട് ആറ് മാത്രം. ബെസ്റ്റ് നാൽപ്പത്തിയേഴ്, അതായത് ഒരു ഇന്നിങ്സിൽ നാൽപ്പത്തിയേഴ് അടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് പതിനൊന്ന് ഇന്നിങ്സിൽ നിന്ന് നൂറ് എന്ന് പറയുന്നത്. മൂന്ന് തവണ ഡെക്കായി. സോ ഇത് വറിയിങ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഇതിൽ നിന്നും മടങ്ങി വരാൻ സൂര്യക്ക് കഴിയണം, കഴിഞ്ഞേ പറ്റൂ. അപ്പോൾ സൂര്യയോട് ഇത് ഇന്നലെ പ്രസ് കോൺഫറൻസിൽ ചോദിക്കേണ്ട അദ്ദേഹത്തിൻ്റെ ഫോമിനെ കുറിച്ച്. അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്ക് ഞാൻ നാട്ടിൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഓസ്ട്രേലിയക്ക് വരുന്നതിന് മുമ്പ് നല്ല കുറച്ച് സെഷൻസ് ഞാൻ അവിടെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ഗുഡ് സെഷൻസ് ഇവിടെയും ഞാൻ ബാറ്റിംഗ് പ്രാക്ടീസ് നടത്തിയിട്ടുണ്ട്. സോ ഞാൻ നല്ല രൂപത്തിൽ തന്നെയാണുള്ളത്. ഞാൻ വിചാരിക്കുന്നത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. റൺസ് ഇവഞ്ച്വലി വരും, പക്ഷേ ടീം ഗോളിലേക്ക് ടീം ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. So it's more important what the team wants from you. നിങ്ങളിൽ നിന്ന് എന്ത് ടീമിന് വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഡിഫറെൻറ്റ് സിറ്റുവേഷനുകളിൽ എങ്ങനെ കൊടുക്കാൻ പറ്റും, അതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാനിപ്പോൾ ഗെയിം ബൈ ഗെയിം ആയിട്ടാണ് എടുക്കുന്നത്. I take one game at a time. അത് ക്ലിക്ക് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെ ആ, ആ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ Suryakumar Yadav പറയുന്നത്. എന്തായാലും സ്കൈയുടെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം വന്നേ പറ്റൂ. കാരണം അടുത്ത വേൾഡ് കപ്പിലേക്ക് ടീമിനെ നയിക്കാനുള്ള ക്യാപ്റ്റനാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.